ഹായ്, നമസ്കാരം. At last at last R C B ഹോമിലൊരു match win ചെയ്തിരിക്കുകയാണ്. അതൊരു കൺവിൻസിങ് വിന്നാണെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഈ ഒരു വിന്ന് ആർ സി ബിക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും ഇനി മുന്നോട്ട് പോകുമ്പോൾ. കാരണം ഇനി നമ്മൾ പ്ലേ ഓഫിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാച്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ആർ സി ബി കറക്റ്റായിട്ട് ചെയ്തൊരു മാച്ച്. ടോസിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടാത്തതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് കൂടുതലും രാജസ്ഥാൻ റോയൽസിനാണ് കിട്ടിയത്. എന്നിട്ട് പോലും അവിടെ ആ ഒരു പെർഫോമൻസ് വെച്ച് പല പ്രാവശ്യം കയ്യിൽ നിന്ന് തെന്നിപ്പോയൊരു മാച്ച് ഒരു ടീം വർക്കായിട്ട് നിന്നിട്ട് അതുപോലെ തന്നെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഒക്കെ ആയിട്ട് ആർ സി ബി തിരിച്ച് കയ്യിൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. പെർഫോമൻസ് എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഫസ്റ്റ് വൺ തന്നെ ഹേസൽവുഡ്. എന്താണ് ആ ലാസ്റ്റ് ഓവറിൽ ആ ലാസ്റ്റ് രണ്ട് പതിനേഴ് പത്തൊമ്പത് ഓവർ ക്രൂഷ്യലായിട്ടുള്ള ആ രണ്ട് ഓവേഴ്സിലാണ് ആർ സി ബി സത്യം പറഞ്ഞാൽ കളി പിടിച്ചത്. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ, അതുപോലെ തന്നെ സുയേഷ് ശർമ്മ, രണ്ട് സ്പിന്നേഴ്സ് ആ എക്കണോമിക്കലായിട്ട് എറിഞ്ഞ ആ ഒരു ഓവേഴ്സ് ഉണ്ടല്ലോ, നയൻത് ഓവർ തൊട്ട് ഒരു സിക്സ്റ്റീൻത് ഓവർ വരെ, ഹാറ്റ്സ് ഓഫ്. ആ ഓവർ ശരിക്കും അത് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ളൊരു ടൈമായിരുന്നു. ആ ഒരു ടൈം വളരെ മനോഹരമായിട്ട് ആ രണ്ട് സ്പിന്നേഴ്സ് ബോൾ ചെയ്തു. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ വിരാട് കോഹ്ലി ആങ്കർ ചെയ്യണം, നമ്മൾ എന്തൊക്കെയാണോ ആ ഒരു പ്രിവ്യൂവിൽ പറഞ്ഞത് അതേപോലെ തന്നെ ചെയ്തു. വിരാട് കോഹ്ലി ആങ്കർ ചെയ്തു. അതുപോലെ തന്നെ ദേവദത്ത് പടിക്കൽ എക്സെപ്ഷണൽ ആയിട്ടുള്ളൊരു ഇന്നിങ്സ് കളിച്ചു. റണ്ണ് നല്ല സ്ട്രൈക്ക് റേറ്റിലാണ് ദേവദത്ത് പടിക്കൽ കളിച്ചു. പിന്നെ ബാറ്റിങ്ങിൽ ഒന്ന് അവസാന സമയത്ത് ഒരു ലാസ്റ്റ് ഫൈവ് ഓവേഴ്സിൽ ഒരു ക്യാപിറ്റലൈസ് ചെയ്ത് ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് ആദ്യം വന്നൊരു പേസിനനുസരിച്ച് ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് അടുപ്പിച്ചൊക്കെ സ്കോർ എത്തേണ്ടതായിരുന്നു. പക്ഷേ എല്ലാം കറക്റ്റായിട്ട് നടക്കണമെന്നില്ലല്ലോ. എന്തായാലും ആ ലാസ്റ്റ് ഫൈവ് ഓവേഴ്സിൽ കുറച്ച് ആ ആക്സിലറേഷൻ കറക്റ്റായിട്ട് വന്നില്ല ആർ സി ബിയെ സംബന്ധിച്ച്. ഈ ഒരു ടോട്ടൽ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ആർ സി ബിയുടെ കയ്യിൽ നിന്ന് ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായി. അതിൽ ഒന്നാമത്തത് യശ് ദയാലിന് രണ്ടാമത്തെ ഓവർ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ആർച്ചർ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് എറിയുന്നത് നമ്മൾ കണ്ടാണ് രാജസ്ഥാൻ്റെ ഇന്നിങ്സിൽ. അപ്പോൾ ആ രണ്ടാമത്തെ ഓവർ സ്വാഭാവികമായിട്ടും ഹേസൽവുഡ് അവിടെ വരണം. ആ ഇനിഷ്യൽ വിക്കറ്റ്സ് നമുക്ക് കിട്ടണം. ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാച്ചിൽ യശസ്വി ജയ്സ്വാളിൻ്റെ വിക്കറ്റാണ്. ആ സെക്കൻഡ് ഓവർ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഈ കളി അവിടെ വെച്ച് കുറച്ചും കൂടെ പിടിക്കായിരുന്നു സത്യം പറഞ്ഞാൽ ആർ സി ബിക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റൊമാരിയോ ഷെപ്പേർഡിന് ഒരു ബോൾ അങ്ങോട്ട് പാസ് ചെയ്യാൻ പോലും ബോൾ കയ്യിലേക്ക് കൊടുക്കരുത്. അങ്ങനെ ഒരു ബോളറാണ്. ഓവർ കൊടുക്കാനേ പാടില്ല. ആസ് എ ഫിനിഷർ ലാസ്റ്റിലൊരു ഫയർ വർക്കിന് വേണ്ടി മാത്രമേ പുള്ളിയെ യൂസ് ചെയ്യാവൂ. കാരണം മുംബൈയിൽ നമ്മൾ കണ്ടാണ് ചിലപ്പോൾ ചില ക്രൂഷ്യൽ ടൈമിലൊക്കെ കൊണ്ട് കളയും. റൺസ് ആവശ്യത്തിലധികം കൊടുക്കുന്ന ഒരു ബോളറാണ്. കാരണം ബാക്കിലേക്കായാലും ഒരു കൺട്രോൾ ഇല്ലാത്തൊരു ബോളറാണ്. സോ ഒരിക്കലും കൊടുക്കാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും യശസ്വി ജയ്സ്വാളൊക്കെ അടിച്ചു വന്ന് അത്ര റണ്ണ് കയറി നിൽക്കുന്ന സമയത്ത് ആ ഷെപ്പേർഡിനും കൂടെ ഒരു ഓവർ അവിടെ കൊടുക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്പിന്നേഴ്സ് വന്നത് ഒരു കുറച്ച് ലേറ്റായി പോയെന്ന് എനിക്ക് തോന്നി. കൃണാൽ പാണ്ഡ്യ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈം ഔട്ട് കഴിഞ്ഞിട്ട് ഉടനെ കൃണാൽ പാണ്ഡ്യ ആയിരുന്നു വരേണ്ടത്. ഇനി ആർ ആറിലേക്ക് പോകുന്നതിന് മുമ്പ് വിരാട് കോഹ്ലിയെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. വിരാട് കോഹ്ലി എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഈ ഒരു ടീമിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് വിരാട് കോഹ്ലി തന്നെയാണ്. പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പുള്ളി പറയുന്നുണ്ട് അവരുടെ പ്ലാൻ തന്നെ വിരാട് കോഹ്ലി ആങ്കർ ചെയ്യും, വിരാട് കോഹ്ലിക്ക് ചുറ്റും ബാക്കിയുള്ള പ്ലെയേഴ്സ് നല്ല സ്ട്രോക്ക് മേക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ തന്നെ. ആ ഒരു റോള് വളരെ ഭംഗിയായിട്ട് സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര മോശമൊന്നുമല്ല, നല്ല സ്ട്രൈക്ക് റേറ്റിൽ തന്നെയാണ് ഈ എഴുപത് റൺ അടിച്ചേക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു വൺ സിക്സ്റ്റി സിക്സ് എന്നതുണ്ട് സ്ട്രൈക്ക് റേറ്റിൽ.
ആങ്കർ ചെയ്യുന്ന ഒരു player one sixty six strike റേറ്റിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ, അതും ഈ നല്ലൊരു പൊസിഷനിലേക്ക് ടീമിലെ എത്തിക്കുക എന്ന് പറയുമ്പോൾ it's A എന്താ പറയുന്നത്, ഒരു ടീമിനെ സംബന്ധിച്ച് അതിപ്പോൾ ഒരു അഡ്വാൻറ്റേജ് പറയില്ല. ഇപ്പോൾ ദിനേഷ് കാർത്തിക് ഇടയ്ക്ക് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ കമൻറ്റേറ്റേഴ്സ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു, ഡൗൺ the wicket strokes കളിക്കണം, അതുപോലെ തന്നെ square off the wicket shots കളിക്കണം, അക്രോസ് കളിക്കരുതെന്നൊക്കെ അവർ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് വിരാട് കോഹ്ലിയെ പോലെ അതുപോലെ തന്നെ ദേവദത്ത് പടിക്കലിനെ പോലെ ടെക്നിക്കലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാറ്റ്സ്മാരെ കൊണ്ടേ പറ്റുള്ളായിരുന്നു. അവരത് ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഇനി ആർ ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആസ് എ ടീം ഞാൻ ആർ ആറിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഈ മാച്ചിൽ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് യാതൊരു ഡിസപ്പോയിൻമെൻറ്റും ഇല്ല അവരുടെ ഈ ഒരു പെർഫോമൻസിൽ. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് നല്ല പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റി. യശസ്വി ജയ്സ്വാലിൻ്റെ ഒരു ബ്ലിസ്റ്ററിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് നമ്മൾ കണ്ടു, ഒരു രക്ഷയില്ല. അത് ആ ആ ഭുവനേശ്വർ കുമാറിനെയൊക്കെ എടുത്ത് അടിച്ചൊരു സിക്സ് ഉണ്ടല്ലോ ഫസ്റ്റ് ബോളിൽ, ഒരു രക്ഷയില്ല. സൂപ്പറായിട്ടുള്ളൊരു ബാറ്റിംഗ് കണ്ടു. അതുപോലെ തന്നെ ധ്രുവ് ജുറേൽ നന്നായിട്ട് ബാറ്റ് ചെയ്തു. ധ്രുവ് ജുറേലിനെ എല്ലാവരും കുറ്റം പറയുന്നു, പക്ഷേ ധ്രുവ് ജുറേൽ ഒരു സൂപ്പർ ബാറ്റ്സ്മാനാണ്, ഒരു ടെക്നിക്കലി ഗുഡായിട്ടുള്ള ബാറ്റ്സ്മാനാണ്, ഫിനിഷർ അല്ല. അതാണ് ആർ ആറിലെ ആ റോളാണ് സത്യം പറഞ്ഞാൽ ധ്രുവ് ജുറേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പാരയായിട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിലും സൂപ്പറായിട്ടുള്ളൊരു ബാറ്റ്സ്മാനാണ്, പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ധ്രുവ് ജുറേൽ ചെയ്യുന്നുണ്ട്. സോ ആർ ആറിൻ്റെ ഇങ്ങനെയുള്ള പെർഫോം, അതുപോലെ തന്നെ ബോളിങ്ങിൽ ജോഫ്ര ആർച്ചർ എന്ത് തീ ബോളിംഗ് ആണ്, ഒരു രക്ഷയില്ല. ആ ടിം ഡേവിഡ് വന്നപ്പോൾ ഒരു ബൗൺസറൊക്കെ എറിഞ്ഞു, തീ ബോളിംഗ് എന്ന് പറഞ്ഞാൽ തീ ബോളിംഗ്. ഇനി നമുക്ക് എന്തായാലും ഈ ഒരു ഫേസസ് നോക്കാം, കാരണം ഈ മാച്ചിനെ സംബന്ധിച്ച് എങ്ങനെ റണ്ണ് വന്നു എന്നുള്ള ഈ ഒരു ഫേസസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർ സി ബിയെ സംബന്ധിച്ച് പവർ പ്ലേയിൽ ഡീസൻ്റ് ആയിട്ട് തന്നെ അമ്പത്തൊമ്പതിന് പൂജ്യം അവർ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വന്നിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു. പത്ത് ഓവർ ആയപ്പോഴത്തേക്ക് എൺപത്തി മൂന്നിന് ഒന്ന്. അവിടെ ഒന്ന് സ്ലോ ഡൗൺ ആയി. ശരി, അവിടെയും ആ ഒരു പതിനഞ്ച് ഓവർ കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ R C B slow down ആയത്. പതിനഞ്ച് ഓവർ ആയപ്പോഴത്തേക്ക് നൂറ്റി അൻപത്തി ആറ് എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കോറിലേക്ക് എത്തി. അവിടാണ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ആണ് ശരിക്കും പറഞ്ഞാൽ ആർ സി ബി നന്നായിട്ട് ആക്സിലറേറ്റ് ചെയ്ത് അത് ദേവദത്ത് പടിക്കലും വിരാട് കോഹ്ലിയും നന്നായിട്ട് ബാറ്റ് ചെയ്തു. അതിനുശേഷം ഫിഫ്റ്റീൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ച് ഓവറിൽ നാൽപ്പത്തി ഒൻപത് റൺ അടിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി അഞ്ച് എന്നുള്ളൊരു സ്കോറിലേക്ക് എത്തിയത്. ശരിക്കും പറഞ്ഞ ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ ആ ഒരു രീതിയിൽ എത്തേണ്ടതായിരുന്നു. കിട്ടിയ ആ ഒരു മിഡിൽ ഒരു പതിനഞ്ച് ഓവറൊക്കെ എത്തിയ ഒരു ഇത് വെച്ചിട്ടൊരു ഇരുന്നൂറ്റി പതിനഞ്ചിലേക്കൊക്കെ എത്തേണ്ടതായിരുന്നു. ഇനി ആർ ആറിൻ്റെ കേസ് വന്നു കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്. അവർ ബ്ലിസ്റ്ററിംഗ് ആയിട്ടുള്ള സ്റ്റാർട്ട് ജയ്സ്വാൽ കൊടുത്തു. പവർ പ്ലേ കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് റൺ ഉണ്ടായിരുന്നു, രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഇനി പത്താമത്തെ ഓവർ ആയപ്പോഴത്തേക്ക് നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്ന ഒരു നല്ല രീതിയിൽ ആക്സിലറേറ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു പൊസിഷനിലേക്ക് ശരിക്കും പറഞ്ഞാൽ ആർ ആർ എത്തി. അവിടുന്നാണ് ഇവർ ചോക്ക് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. അവിടുന്ന് പിന്നീട് ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ഓവറിൽ ഇവർ നന്നായിട്ട് റണ്ണ് കുറഞ്ഞു. മുപ്പത്തഞ്ച് റണ്ണേ അടിച്ചുള്ളൂ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ആ ഒരു അഞ്ച് ഓവറിൽ. പിന്നീട് ഒരു ലാസ്റ്റ് ഫൈവ് ഓവറിലും അതുപോലെ തന്നെ നാൽപ്പത്തിയാറ് റണ്ണേ അടിച്ചുള്ളൂ, അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടു ആ ലാസ്റ്റ് ഫൈവ് ഓവറിൽ. Hazlewood, credit goes to Hazlewood. ആ പതിനേഴ് പത്തൊമ്പത് ഓവർ ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല, സൂപ്പർ ബോളിംഗ്. എൻ്റെ പോനെ ആർ സി ബി ഫാൻസൊക്കെ ഇപ്പോൾ കളി കണ്ടവരുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇതുപോലൊരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള പെർഫോമൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഈ ഒരു ഓപ്ഷനിൽ ആർ സി ബി എടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണ് ഹേസൽവുഡ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസാന സമയത്ത് single handedly R C B ജയിപ്പിച്ചത് ഹേസൽവുഡ് ആണെന്ന് തന്നെ പറയാം. ഭുവനേശ്വർ കുമാറിന് കുറച്ച് തല്ലുകൊണ്ടിരുന്നു. ആ എന്താ പറയുന്നത് ഒരു പതിനെട്ടാമത്തെ ഓവറിൽ. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയും സുയേഷ് ശർമ്മയും അവരുടെ റോളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ മിഡിൽ ഓവേഴ്സ് സ്പിന്നേഴ്സ് എറിഞ്ഞ ഓവേഴ്സ് അവിടെ ഇങ്ങനെ റൺസ് കണ്ടെയ്ൻ ചെയ്ത് കണ്ടെയ്ൻ ചെയ്ത് വീണ്ടും കയ്യിൽ നിന്ന് പോയൊരു മാച്ചിൽ പ്രഷർ ബിൽഡ് ചെയ്തത് അവരാണ്. ആ ഒരു റോൾ അവർ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഇനി ആർ ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിവ് പോലെ അവർ നന്നായിട്ട് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു, ഫീൽഡിങ്ങിൽ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തി. പക്ഷേ അവർ ആ പതിനഞ്ച് മുതൽ ഇരുപത് ഓവർ വരെ അവർ നന്നായിട്ട് ബോൾ ചെയ്തിട്ടുണ്ട്. ആർ സി ബി ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് അവരുടെ ബോളിങ്ങിന് തീർച്ചയായിട്ടും സാധിച്ചു. അതിനകത്ത് ആർച്ചറിൻ്റെ പെർഫോമൻസ് എടുത്ത് പറഞ്ഞേ പറ്റും. അതുകൊണ്ട് ദേശ്പാണ്ഡെ, എന്തിനാണ് ദേശ്പാണ്ഡെ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ കളിയിൽ പെർഫോം ചെയ്തു, പക്ഷേ ഈ ഒരു സീസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേശ്പാണ്ഡെ അല്ല ദേശ് ചെണ്ടയാണ് ശരിക്കും പറഞ്ഞാൽ, അങ്ങനെ പേരിടേണ്ടത്. അതുപോലെ തന്നെ ഫസലക് ഫറൂഖിയെ കൊണ്ടുവന്നു, കറക്റ്റായിട്ട് യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ യൂസ് ചെയ്തില്ല എന്ന് പറയേണ്ടി വരും. പരാഗിൻ്റെ ക്യാപ്റ്റൻസി ഒരു ക്ലൂ ഇല്ലാത്ത ഒരു രീതിയിലാണ്. ബൗണ്ടറിയിൽ പോയി ഫീൽഡ് ചെയ്യും, കറക്റ്റായിട്ടുള്ള കൺട്രോൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഒരു ക്ലൂലെസ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റനായിട്ടാണ് പരാഗിനെ മൊത്തത്തിൽ തോന്നുന്നത്. എങ്കിൽ പോലും ഇവരുടെ പെർഫോമൻസ്, ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് ഇവർ ബോളിങ്ങിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ചെയ്തു, ബാറ്റിങ്ങിലും കുഴപ്പമില്ലാതെ ചെയ്തു. പക്ഷേ എന്താ പറയുക, ഒരു ടെമ്പറമെൻ്റ് ഉള്ളൊരു ബാറ്റ്സ്മാൻ മിഡിൽ ഓർഡറിലോ അല്ലെങ്കിൽ ഫിനിഷിങ്ങിലോ ഇല്ല. ഹെറ്റ്മെയർ ഹെറ്റ്മെയറിൻ്റെ പണിയെടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആർ ആറിന് ഒരിക്കലും ഒന്നും ഒരു കളിയും ജയിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഹെറ്റ്മെയർ ആണ് അവരുടെ നട്ടെല്ല്, ആകെയുള്ളൊരു ഓവർസീസ് ബാറ്റ്സ്മാനാണ് പുള്ളി. ഇങ്ങനെ ഈ ഒരു രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ആർ ആറിന് ഒരു രീതിയിലും ഒരു ഇതിൽ ഈ ഒരു സീസൺ മാത്രമല്ല, ഇനി മുന്നോട്ട് വരുന്ന സീസണിലും ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടും. ഇനി ആർ സി ബിയെ സംബന്ധിച്ച് ഈ വിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി ഹോം മാച്ചസ് വരാൻ പോകുന്നത് ചെന്നൈയുമായിട്ട് എസ് ആർ എച്ചുമായിട്ടൊക്കെ ചിന്നസ്വാമിയിൽ ഹോം മാച്ചസ് വരാൻ പോകുന്നുണ്ട്. അതിലേക്ക് പോകുമ്പോൾ ഒരു ഒരു മാച്ച് ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്തു എന്ന് പറയുന്നത് ആർ സി ബിയെ സംബന്ധിച്ച് വളരെ എന്താ പറയുക ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഈ ഹോം മാച്ചസ് കുറച്ചും കൂടെ വിൻ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആർ സി ബിക്ക് ഒരു വൺ ടു എന്ന് പറഞ്ഞ പൊസിഷൻ, അതായത് പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ പൊസിഷനിലേക്ക് നിന്നിട്ട് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വലിയ അഡ്വാൻറ്റേജ് ആണ്. ആ പൊസിഷൻ ഷീൽ ചെയ്യാനായിട്ട് ആർ സി ബി സത്യം പറഞ്ഞാൽ ഹോം വിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അടുത്ത മാച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡൽഹിയിൽ പോയിട്ടാണ് അടുത്ത മാച്ച്. ഈ ഞായറാഴ്ച ഡൽഹിയുമായിട്ട് ഡൽഹിയിൽ വെച്ചിട്ടുള്ള മാച്ച്. കെ എൽ രാഹുൽ ചിന്നസ്വാമിയിൽ വന്ന് കാണിച്ച പെർഫോമൻസ് ആ ഷോയ്ക്ക് തിരിച്ച് വിരാട് കോഹ്ലിയുടെ സ്വന്തം തട്ടകമാണ് ഡൽഹി. ഡൽഹി പ്ലെയറാണ് വിരാട് കോഹ്ലി. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് വിരാട് കോഹ്ലി അതുപോലെ ഷോ കാണിക്കുക. അവിടെ അങ്ങനെ കളി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ വിരാട് കോഹ്ലി അഴിഞ്ഞാടും. കാരണം അതുപോലെ ഷോ കാണിച്ചതാണ് ഇവിടെ കെ എൽ രാഹുൽ. അതിന് കുറ്റം പറഞ്ഞല്ല, ബട്ട് നല്ല രസമായിരിക്കും ആ ഒരു റൈവൽറി അവിടെ പോയി തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും തീർച്ചയായിട്ടും. ഇനി ആർ ആറിനെ സംബന്ധിച്ച് അടുത്ത മാച്ച് ജി ടീമായിട്ടാണ്. ആ മാച്ചിലെങ്കിലും സഞ്ജു സാംസൺ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. സഞ്ജു സാംസൺ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ടീം സത്യം പറഞ്ഞാൽ ഒരു ജീവനില്ലാത്ത അവസ്ഥയാണ്, നാഥനില്ല കളരിയാണ് സത്യം പറഞ്ഞാൽ ആർ ആർ. അപ്പോൾ അതൊക്കെയാണ് R C B V S R R മാച്ചിനെ പറ്റിയിട്ടുള്ള തോട്ട്സ്, അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എതിരഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.